നമസ്കാരം. ഞാൻ Ebiotorium എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് എൻ്റെ മോളെ കാൽക്ക് ആ കാലിൻ്റെ അടിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ആ പൊട്ടലിൽ കൂടെ രക്തം വരുന്നൊരു പ്രശ്നമുണ്ടായി. അവളെ കാല് കുറേ കാണിച്ച് എന്താ പറയുക, കാണിച്ചിട്ട് മരുന്ന് ഉപയോഗിക്കുന്ന ടൈമിലൊക്കെ മാറ്റം ഉണ്ടാവും, മരുന്ന് തീരുന്നേരം പിന്നെയും അതേപോലെ തന്നെ വരും. അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്ന ടൈമിലാണ് ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത് വാങ്ങി ഉപയോഗിച്ചപ്പോൾ ഓളെ കാല് നോർമലായി. അതേപോലെ എൻ്റെ ഉമ്മക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊടുത്തപ്പം, ഉപയോഗിക്കാൻ കൊടുത്തപ്പോൾ എന്താ കുറച്ച് പ്രായമായ ആളുകളാവുമ്പം നന്നായിട്ട് ശരീരവേദന അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതോടെ ആ ഒരു പ്രശ്നം മാറി. പിന്നെ നമ്മൾ വെണ്ണീര്, സോപ്പ് അങ്ങനെയൊക്കെ കയ്യിലായിട്ടുണ്ടെങ്കിൽ കൈയിൻ്റെ വരയിലൂടെയൊക്കെ എന്താ പറയുക, ഒരു വെള്ള കളറായിട്ട് കണ്ടാലൊരു വൃത്തികേടാവുന്ന രൂപത്തിലായി ഉമ്മൻ്റെ കൈ. ആ ഒരു ഇത് മാറുന്നുള്ളത് നമുക്കറിയില്ല, അറിയുകയാണെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതോടെ ആ ഒരു പ്രശ്നം എൻ്റെ ഉമ്മക്ക് മാറി കിട്ടി. അങ്ങനെ ഉള്ള ടൈമിലാണ് എനിക്ക് പെട്ടെന്നൊരു സ്ട്രോക്ക് വരുന്നത്. അപ്പം ആ ഒരു ദിവസം പിന്നെ ഉച്ചക്ക് തുടങ്ങി. ഉച്ചക്ക് എനിക്കിങ്ങനെ തല നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് എന്താ പറയുക, നമ്മൾ വിചാരിച്ച രീതിയിൽ തിരിക്കാനൊന്നും പറ്റാണ്ട് ഒരു സൈഡിലേക്ക് തന്നെ തിരിഞ്ഞു പോയി. അങ്ങനെ രാത്രി ഒരു 8 മണി വരെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ നിന്ന് അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയിണ്ടാവും. ഹോസ്പിറ്റലിൽ, ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുപോയിക്കോളി, ഇത് സ്ട്രോക്കാണ് പിന്നെ അങ്ങനെ പറഞ്ഞ് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഇവരൊക്കെ പറഞ്ഞ് കോളേജിൽ പോയാൽ പെട്ടെന്നൊന്നും ഓലിതാക്കൂല, ഓല് അവിടെ ഇട്ട് നമ്മളെ ബുദ്ധിമുട്ടാക്കും, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ വെള്ളിമാടുകുന്ന് നിർമ്മലയിലാണ് കൊണ്ടുപോയത്. അവിടെ പോയി അവിടുന്ന് ഓല് കുറേ ടെസ്റ്റൊക്കെ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടേ ഉള്ളൂ എന്തെങ്കിലും മരുന്ന് തരുള്ളൂ പറഞ്ഞ്. രാത്രി ആയതുകൊണ്ട് ഡോക്ടർമാരും അധികമൊന്നും ഉണ്ടാവില്ലല്ലോ ആ ടൈമിൽ. അങ്ങനെ അവിടെ എത്തി പിന്നെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയിട്ട് പിറ്റേന്നേ ഉള്ളൂ മരുന്ന് എന്തെങ്കിലും തരുള്ളൂ എന്ന് പറഞ്ഞ്. ഇവർ കുറേ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 12 മണി വരെ ഒക്കെ ആയിണ്ടാവും. CT scan അങ്ങനെ എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രഷർ, ഷുഗർ അങ്ങനെ എന്തൊക്കെയോ ടെസ്റ്റ് വരെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ ടെസ്റ്റ് കിട്ടണ വരെ, റിസൾട്ട് കിട്ടണ വരെ നമ്മൾ അവിടെ ഇരിക്കണമല്ലോ. അപ്പോൾ പിന്നെ അതിൽ കൂടെ വന്നോല് പറഞ്ഞ് നമ്മൾ വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരു പ്രോഡക്റ്റ് എടുത്ത് എൻ്റെ കയ്യിലും കെട്ടി, ഒരു പിന്നെ കയ്യിൽ കെട്ടുന്ന റിസ്റ്റ് ബാൻഡ് എടുത്തിട്ട് തലയിലും കെട്ടി, പിന്നെ അതിൽ തന്നെ കിടക്കുകയും ചെയ്ത്. അങ്ങനെ നേരം വെളുത്തപ്പം എനിക്കത് സാധാ ഇതിൽ തന്നെ പിന്നെ എണീക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റി. നേരം വെളുക്കുമ്പോഴേക്കും നോർമലായി കിട്ടി. അപ്പോൾ പിന്നെ നമ്മൾ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർക്കൊക്കെ തന്നെ അത്ഭുതം. കാരണം തലേന്ന് രാത്രി എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത് എങ്ങനെയെന്ന് അവിടെ നിന്ന് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ. പിറ്റേന്ന് ഞാൻ നല്ല രീതിയിൽ എണീറ്റിങ്ങാണ് ചെല്ലുന്നത്. തലേന്ന് എന്നെ എല്ലാവരും പിടിച്ച് കൊണ്ടുപോയതാണ്. എനിക്ക് നടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റാത്തൊരു രീതിയായി അന്നപ്പോൾ തലേന്ന്. പിറ്റേന്ന് ഞാൻ ഇത് ഉപയോഗിച്ചതുകൊണ്ട് നല്ലോണം നടന്നിട്ട് തന്നെ ചെന്ന്. അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി വരെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത് റെഡിയായി കിട്ടിയത്? ഈ ഒരു പ്രശ്നം വന്നാൽ എന്തായാലും പിന്നെ കുറേ ടൈം എടുക്കുമല്ലോ അത് റെഡി ആവാനെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആരുടെ എന്താ പറയുക, ഈ ഒരു പ്രോഡക്റ്റ് കയ്യിലുള്ള ആരോ ഒരു ഭാഗ്യം തന്നെ പറയാം. ആ ടൈമിൽ തന്നെ പ്രോഡക്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ച് പിന്നെ നോർമലായി കിട്ടി. അങ്ങനെ റിസൾട്ട് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിന് ശേഷം അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, കയ്യിലും കെട്ടുന്നുണ്ട്, അതിൽ തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വെരിക്കോസിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ആൾക്കൊക്കെ എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടാണ്ട് നിന്നിട്ടില്ല എന്ന് വരെയും. നമുക്കൊരു റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് കൂടുതലായിട്ടൊന്നും ആർക്കും കൊടുക്കാൻ കഴിയില്ല. പക്ഷേ എന്താ പറയുക, എന്തെങ്കിലും റിസൾട്ട് ഇത് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് പിന്നെയും പിന്നെയും കൊടുക്കാനുള്ളൊരു എന്താ പറയുക ഒരിതുണ്ട്. ഇതൊരു നല്ല പ്രോഡക്റ്റാണ്. ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരൊറ്റ പ്രാവശ്യം വാങ്ങിയാലും മതിയല്ലോ. നമ്മളിപ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ആ മരുന്ന് കഴിയുന്നേരം വീണ്ടും വാങ്ങണ്ടേ? അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ 25 വർഷം നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു.